ഓം ശ്രീ പത്മനാഭം നമാമി.
പ്രഭോ, അങ്ങയുടെ ചണ്ടാലത്ത് മാറിയിരിക്കുന്നു. ഇതാ നിറം കണ്ടില്ലേ? കറുപ്പ് നിറം പോയിരിക്കുന്നു.
ഈശ്വരൻ കാത്തു. കാലക്കേടുകൾ ഒഴിയുകയാണെന്ന് തോന്നുന്നു ധർമ്മസേന.
അതേ പ്രഭോ, വസിഷ്ഠശാപം ഒഴിഞ്ഞതിന്റെ ലക്ഷണമായത്. കാർമേഘം ഒഴിഞ്ഞു പോയതുപോലെ, കറുത്തവാവ് കഴിഞ്ഞു പോയതുപോലെ. സമാധാനമായി പ്രഭോ, സന്തോഷമായി. ഇതാ പ്രഭോ.
ധർമ്മസേന, ഇപ്പോൾ എനിക്ക് നഗരത്തിലേക്ക് ചെല്ലണമെന്നും കൊട്ടാരത്തിലേക്ക് കടക്കണമെന്നും തോന്നുകയാണ്.
അതേ യുവരാജൻ, ഇത് ശരിയായ സമയത്തെ ഉചിതമായ തോന്നലാണ്. അങ്ങേക്ക് അയോധ്യയിലേക്ക് പോകാം, കൊട്ടാരത്തിലേക്ക് കടക്കാം, ആരും തടയില്ല. കൈ നീട്ടി സ്വീകരിക്കേയുള്ളൂ.
നിന്റെ ഈ നിഗമനം ശരിയായിരിക്കാം. പക്ഷേ ആരും ക്ഷണിക്കാതെ അങ്ങോട്ട് ചെന്ന് കയറാൻ ഇപ്പോൾ എനിക്ക് കഴിയില്ല. വരട്ടെ, അശരീരി ഫലിക്കുമെന്ന് നോക്കട്ടെ.
ധർമ്മസേന, നമ്മുടെ മന്ത്രിയാണല്ലോ വരുന്നത്.
അതെ പ്രഭു, അവരിങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്. ആ ശരീരം ഫലിക്കുകയാണെന്ന് തോന്നുന്നു.
യുവരാജാവ് സത്യവ്രതനെ അയോധ്യയുടെ മന്ത്രിമുഖ്യൻ പ്രണമിക്കുന്നു.
വസ്തുതകൾ മറന്നെങ്കിലും മന്ത്രി ആചാരങ്ങൾ മറന്നിട്ടില്ല. താങ്കൾക്കറിയില്ലേ സത്യവ്രതൻ അയോധ്യയുടെ യുവരാജാവല്ല എന്ന്? നിഷ്കാസിതനല്ലേ ഞാൻ, കൊട്ടാരത്തിൽ നിന്നും രാജ്യത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവൻ.
അത് പഴയ കഥയാണ് പ്രഭു. അയോധ്യയ്ക്ക് യുവരാജാവ് ഒന്നേയുള്ളൂ, അതങ്ങാണ്. അങ്ങേ കാണാത്തതിൽ അരുണ മഹാരാജാവ് വ്യാകുലനാണ്. എത്രയും വേഗം അങ്ങ് മടങ്ങിയെത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു.
എന്തിന്? മടങ്ങിയെത്തുമ്പോൾ വസിഷ്ഠോപദേശം കേട്ട് വീണ്ടും വനത്തിലേക്ക് അയക്കാനാണോ?
ഇല്ല യുവരാജൻ, അങ്ങ് പോന്നതു മുതൽ മഹാരാജാവ് വ്യാകുലനാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു. അങ്ങയെ തിരഞ്ഞ് ഞങ്ങൾ പുറപ്പെടുമ്പോൾ അദ്ദേഹം സ്വകാര്യമായി ഒന്ന് പറഞ്ഞു. അങ്ങ് വരാൻ വിസമ്മതിച്ചാൽ ഇത് വാനപ്രസ്ഥത്തിനൊരുങ്ങിയിരിക്കുന്ന വൃദ്ധനായ രാജാവിന്റെ, വൃദ്ധപിതാവിന്റെ അന്ത്യാഭിലാഷമായി കണക്കാക്കണമെന്ന്.
പ്രഭു, അങ്ങനുസരിക്കണം. കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകണം.
ശരി, അച്ഛനും ധർമ്മസേനനും മന്ത്രിയും എല്ലാം അത് ആഗ്രഹിക്കുമ്പോൾ ഞാനായിട്ടെതിര് പറയുന്നില്ല. പോകാം.
സമാധാനമായി യുവരാജൻ.
അച്ഛാ, അച്ഛാ.
മകനെ, ഈ കാലമത്രയും നമ്മുടെ മനസ്സ് ശാന്തമായിട്ടില്ല. അതൊരു നെരിപ്പോട് പോലെ പുകയുകയായിരുന്നു. ഇപ്പോഴാണ്, ഈ നിമിഷത്തിലാണ് എന്റെ മനസ്സൊന്ന് തണുത്തത്. മഹർഷേ, അങ്ങ് കാണുന്നില്ലേ? എന്റെ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. മഹർഷേ, ആശീർവദിച്ചാലും.
ശുഭം ഭവിക്കട്ടെ.
മകനെ, നിന്നെ എനിക്ക് വീണ്ടും കാണാനായല്ലോ. സമാധാനമായി, സമാധാനമായി. മഹർഷേ, ഇന്നെന്റെ ജീവിതത്തിൽ ഒരു സുദിനമാണ്. എന്റെ മകൻ മടങ്ങി വന്നിരിക്കുന്നു മഹർഷേ. ഈ ദിവസം നാം വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. മഹർഷേ, വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ടൊരു വ്യാഴവട്ടത്തിന് മുൻപ്, അന്ന് നാം തപസ്സിന് പുറപ്പെട്ടപ്പോൾ അങ്ങ് പറഞ്ഞു എനിക്ക് വാനപ്രസ്ഥത്തിനുള്ള സമയമായിട്ടില്ല എന്ന്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായി. ഇന്നെനിക്ക് വാനപ്രസ്ഥത്തിനുള്ള പ്രായമായിരിക്കുന്നു. എൻ്റെ തീരുമാനം ഇതാണ്. അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ നാം സത്യവ്രതനെ അയോധ്യയിലെ രാജാവായി അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞാലുടൻ നാം വാനപ്രസ്ഥത്തിന് പുറപ്പെടും.
അച്ഛാ, സുദീർഘമായ വേർപാടിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിട്ട് രണ്ട് പക്ഷക്കാലം പോലും ഒരുമിച്ച് കാണാതെ എന്നെ ഈ രാജ്യത്തിന്റെ ചുമതല ഏൽപ്പിച്ചിട്ട് അച്ഛൻ പിരിഞ്ഞു പോവുകയാണോ?
അത് അനിവാര്യമാണ് മകനെ. ചതുരാശ്രമങ്ങളെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും പിന്നിട്ട് നാം വാർദ്ധക്യത്തോടടുത്തിരിക്കുന്നു. ഈ വേളയിൽ വാനപ്രസ്ഥത്തിന് പുറപ്പെടുക എന്നത് ഉചിതമായ തീരുമാനം തന്നെയാണ്. രാജഗുരു വസിഷ്ഠ മഹർഷി ഇതിനെക്കുറിച്ച് കുമാരനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാലോ?
അതെ രാജാവേ, അങ്ങേക്ക് വാനപ്രസ്ഥത്തിനുള്ള കാലമായിരിക്കുന്നു. ആ തീരുമാനം ഉചിതം തന്നെ. അതിൽ കുമാരൻ സത്യവ്രതൻ തടസ്സം നിൽക്കേണ്ടതില്ല.
മന്ത്രി,
കൽപ്പിച്ചാലും മഹാരാജൻ.
കുമാരൻ സത്യവ്രതനെ രാജാവായി അഭിഷേകം ചെയ്യാൻ നാം തീരുമാനിച്ച വിവരം രാജ്യത്താകമാനം കൊട്ടിയറിയിക്കട്ടെ.
കൽപ്പന പോലെ മഹാരാജൻ.
കുമാരന്റെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കണം. മഹർഷേ,
പറയൂ മഹാരാജൻ.
സത്യവ്രതന്റെ അഭിഷേകത്തിനുള്ള ശുഭമുഹൂർത്തം അങ്ങ് അറിയിക്കണം.
അറിയിക്കാം.
വരൂ മകനെ, കാര്യങ്ങളൊക്കെ പറയൂ.
കുമാര, ഞാൻ നിന്നോട് ക്രൂരത പ്രവർത്തിച്ചു. എന്നോട് നീ പൊറുക്കണം.
അങ്ങ് അറിഞ്ഞുകൊണ്ടെന്നോട് ക്രൂരത പ്രവർത്തിക്കുകയില്ല എന്ന് എനിക്കറിയാം പിതാവേ. എന്നെ നിഷ്കാസനം ചെയ്യാനുള്ള അങ്ങയുടെ തീരുമാനം വസിഷ്ഠ മഹർഷിയുടെ ദുരുപദേശത്തിന്റെ ഫലമായിരുന്നുവെന്നും എനിക്കറിയാം.
വസിഷ്ഠ മഹർഷിയുടെ ഉപദേശങ്ങൾ നിരാകരിക്കാൻ അന്നും ഇന്നും നാം അപ്രാപ്തനാണ്. പിന്നെ ഒരു ബ്രാഹ്മണകന്യകയെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന തെറ്റാകുമ്പോൾ അതിന് മുനിയുടെ ശിക്ഷ ലഘുവാകില്ല. അത് നിരാകരിക്കുന്നത് ന്യായവുമല്ലെന്ന് എനിക്ക് തോന്നി.
അതേ പിതാവേ, ചെയ്തത് തെറ്റാണ്. പ്രായത്തിന്റെ ധാർഷ്ട്യം അന്നതിന് പ്രേരിപ്പിച്ചു. അത് മനസ്സിലാക്കി വസിഷ്ഠ മഹർഷിക്ക് എന്നോട് ക്ഷമിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ച് അത് ചെയ്യിക്കാമായിരുന്നു. പകരം ചെയ്തത് അങ്ങേക്കെല്ലാം അറിയാമല്ലോ.
അതെ അതെ, ആ തീരുമാനമാണ് ഒരു വ്യാഴവട്ടം അയോധ്യയിൽ വറുതിയായി പടർന്നത്. ഒന്നും പറയണ്ട മകനെ, എല്ലാ അപകടസന്ധികളും കഴിഞ്ഞു എന്ന് വിശ്വസിക്കാം.
പ്രണാമം പിതാവേ.
പിതാവോ?
അതേ സത്യവ്രത, ഇത് നിന്റെ മകൻ ഹരിശ്ചന്ദ്രൻ. നീ പോകുമ്പോൾ നിന്റെ മകൻ കുട്ടിയായിരുന്നു. ഇന്നിതാ എന്തിനു പോന്ന യുവാവായി തീർന്നിരിക്കുന്നു.
മകനെ, തൃപ്തിയായി, തൃപ്തിയായി. ഞാനില്ലെങ്കിലും അയോധ്യയുടെ ഭാഗധേയം ഇനി അന്യാധീനപ്പെട്ടു പോവുകയില്ലല്ലോ. തൃപ്തിയായി മകനെ.
അച്ഛാ, ഒരു ഓർമ്മയായി അങ്ങ് എന്റെ മനസ്സിൽ എന്നുമുണ്ടായിരുന്നു.
കുമാര.
ഈ അരുണ മഹാരാജാവിന്റെ ജീവിതത്തിൽ ഇന്നൊരു സുദിനമല്ലെങ്കിൽ പിന്നെ എന്നാണ് സുദിനം? ആരെവിടെ?
അടിയൻ.
ഈ സുദിനം അയോധ്യയിലെ ജനങ്ങൾ അറിഞ്ഞാഘോഷിക്കട്ടെ. അതിനുള്ള ധനവും ധാന്യവും ഖജനാവിൽ നിന്നും നൽകപ്പെടട്ടെ. ഇത് രാജകൽപ്പന. മന്ത്രിയോട് ചെന്നുണർത്തിക്കും.
കൽപ്പന പോലെ.
ഇതൊക്കെ വസിഷ്ഠ മഹർഷിക്ക് രുചിച്ചു എന്ന് വരില്ല.
അറിയാം, പക്ഷേ നമ്മുടെ കാലം കഴിയാറാകുന്നു. നമുക്ക് ശേഷം അയോധ്യയിലെ രാജാവ് നീയാണ്. നിന്നെ അംഗീകരിക്കാതെ അദ്ദേഹത്തിന് ഇവിടെ എങ്ങനെ തുടരാനാകും? വെറുത്തുകൊണ്ടാണെങ്കിലും വസിഷ്ഠ മഹർഷിക്ക് നിന്നെ അംഗീകരിച്ചേ മതിയാകും. അതിനാണ് നാം ഇതൊക്കെ ചെയ്യുന്നത്.
കുമാര, നീയെങ്കിലും വസിഷ്ഠ മഹർഷിയുടെ അപ്രീതി പിടിച്ചു പറ്റാതെ ജീവിക്കേ.
തീർച്ചയായും പിതാവേ.
പിതാവിനെ അകത്തേക്ക് ആനയിക്കൂ കുമാര.
വന്നാലും.
പ്രഭു, അങ്ങേറെ കോപിഷ്ഠനാണ്. രാജധാനിയിൽ അഹിതമായതെന്തെങ്കിലും സംഭവിച്ചോ? അങ്ങ് ഒന്നും പറഞ്ഞില്ല.
ആ ചണ്ടാലൻ ത്രിശങ്കു, അയാൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അവൻ രാജാവാകും. നാണക്കേട്. ശപിച്ച് ചണ്ടാലനാക്കിയിട്ട് വീണ്ടും അയാളുടെ സഭയിൽ കുലഗുരുവായി വാഴേണ്ടി വരിക. അസഹ്യം, അസഹ്യം തന്നെ.
പ്രഭു, ബ്രഹ്മർഷിയായ അങ്ങ് അതിന്റെ നിസ്സംഗത വെടിഞ്ഞാണിപ്പോൾ സംസാരിക്കുന്നത്. കർമ്മവിധികളെക്കുറിച്ചും ജന്മനിയോഗങ്ങളെക്കുറിച്ചുമുള്ള പരിജ്ഞാനം അങ്ങ് തന്നെയല്ലേ ഈ ഉള്ളവൾക്ക് പകർന്നു തന്നത്? സത്യവ്രതകുമാരന് അയോധ്യയുടെ രാജാവാകാനുള്ള കർമ്മവിധിയും ജന്മനിയോഗവും ഉണ്ടാവും. അതങ്ങയ്ക്കു മാത്രമായി മാറ്റിമറിക്കാൻ കഴിയുമോ? ആ രാജാവിന്റെ രാജസഭയിൽ രാജഗുരുവായിരിക്കാനുള്ള നിയോഗം അങ്ങയ്ക്കുമുണ്ടാകും. അതും മാറ്റിമറിക്കുക സാധ്യമാണോ പ്രഭു?
അരുന്ധതി, നിന്റെ വാക്കുകൾ ഉചിതം തന്നെ. വസിഷ്ഠ മഹർഷിക്ക് ധർമ്മോപദേശം നൽകുകയാണ് ഭവതി.
ഭഗവൻ, ഈ അരുന്ധതി അങ്ങയിൽ നിന്നും അന്യയല്ലല്ലോ. ഇവൾക്ക് ധർമ്മശാസനങ്ങൾ പകർന്നു തന്നതും അങ്ങ് തന്നെയല്ലേ? ആ ധർമ്മശാസനങ്ങൾ മറന്നുകൊണ്ടാണ് അങ്ങിപ്പോൾ സംസാരിച്ചത്. ഈ ഉള്ളവൾ അതൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. സത്യവ്രതകുമാരൻ രാജാവായി വാണുകൊള്ളട്ടെ. അങ്ങ് അയോധ്യ രാജ്യത്തിന്റെ ശുഭവും ക്ഷേമവും കാംക്ഷിച്ചു വാണാൽ പോരെ?
ഭവതി പറയുന്നത് ധർമ്മം. വസിഷ്ഠനെന്നും ധർമ്മപാശത്താൽ ബന്ധിതനാണ്. അയോധ്യയുടെ ശ്രേയസ്സിനു വേണ്ടി നാം ത്രിശങ്കുവിന്റെ രാജസഭയിലും വസിച്ചുകൊള്ളാം.
അയോധ്യാധിപൻ സൂര്യവംശ തിലകം ഇക്ഷ്വാകുവംശ ഭൂപതി അരുണ മഹാരാജാവ് എഴുന്നള്ളുന്നു. കിരീടാവകാശി യുവരാജാവ് സത്യവ്രതകുമാരൻ എഴുന്നള്ളുന്നു.
കാർമേഘത്തിന്റെ ആവരണം നീക്കി ഉയർന്നു വരുന്ന സൂര്യനെ പോലെയാണ് ദുരാരോപണങ്ങളുടെ ഇരുളിനെ ജയിച്ചു വരുന്ന മനുഷ്യൻ. രണ്ടിനും തിളക്കം കൂടും.